താരകല്യാണിന്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, സംസാരിക്കാൻ വളരെ പ്രയാസപ്പെട്ടാണ് നടി വീഡിയോസ് ചെയ്യുന്നത് എന്ന്. ഇപ്പോൾ ശബ്ദം പൂർണമായും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്താണ് ശബ്ദത്തിന് സംഭവിച്ചത് എന്ന് മകൾ സൗഭാഗ്യ വെങ്കിടേഷ് പറയുന്നു. ഇപ്പോൾ പൂർണമായും ശബ്ദം നഷ്ടപ്പെട്ട അവസ്ഥയിൽ പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് tharakalyan. മകൾ സൗഭാഗ്യയാണ് വീഡിയോയിൽ താരകല്യാണിനു വേണ്ടി സംസാരിക്കുന്നത്. നേരത്തെ താരകല്യാണിന് തൈറോയിഡിന്റെ സർജറി തൊണ്ടയിൽ കഴിഞ്ഞിരുന്നു. വർഷങ്ങളായി ശബ്ദത്തിന് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അത് ഗോയിറ്ററിന്റെ വളർച്ചയായിരിക്കാം, അല്ലെങ്കിൽ ചെറുപ്പം മുതലേ ഡാൻസ് ടീച്ചറായി പാടുന്നതിന്റെ പ്രശ്നമായിരിക്കുമെന്നൊക്കെയാണ് കരുതിയതത്രേ. ടെൻഷൻ വരുമ്പോഴും വഴക്കിടുമ്പോഴും ഒക്കെയാണ് ശബ്ദം പൂർണമായും അടഞ്ഞു പോകുന്നത്. പല ട്രീറ്റ്മെന്റുകളും നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. അവസാനം എന്താണ് ശരിക്കും പ്രശ്നമെന്ന് കണ്ടെത്തി. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗാവസ്ഥയാണ് താരകല്യാണിന്. സംസാരിക്കുമ്പോൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്താണ് അമ്മ സംസാരിക്കുന്നത്. നമ്മളെപ്പോലെ ഈസിയല്ല. സ്ട്രെയിൻ ചെയ്യുന്തോറും അത് കൂടി വരും. എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നത് എന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനുള്ള മരുന്നുമില്ല. ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ രണ്ട് വഴികളാണുള്ളത്. അതിലൊന്ന് ബോട്ടോക്സ് ആയിരുന്നു. അതാണ് ആദ്യം ചെയ്തത്. പക്ഷേ ആ സമയത്തായിരുന്നു അമ്മൂമ്മയുടെ വിയോഗം. ബോട്ടോക്സ് കഴിഞ്ഞാൽ പൂർണമായും വിശ്രമം ആവശ്യമാണ്. എന്നാൽ അമ്മൂമ്മയുടെ വിയോഗത്തോടെ അതിന് സാധിച്ചില്ല. അമ്മൂമ്മയുടെ വിയോഗമറിഞ്ഞ് വന്നവരോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. വീണ്ടും സ്ട്രെയിൻ ചെയ്ത് സംസാരിച്ചതോടെ ആ അവസ്ഥ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. പിന്നീടുള്ള ട്രീറ്റ്മെന്റ് സർജറി മാത്രമായിരുന്നു. ഇപ്പോൾ സർജറി കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റേജാണ്. ഇനി മൂന്നാഴ്ച കൂടെ കഴിഞ്ഞാൽ അമ്മയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടും. പക്ഷേ അത് തീർത്തും വ്യത്യസ്തമായിരിക്കും. ശബ്ദം തിരിച്ചു കിട്ടിയാലും പാട്ടുപാടാനൊന്നും സാധിക്കില്ല. ഹൈ പിച്ചിൽ സംസാരിക്കാനോ പാട്ടുപാടാനോ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പാട്ടുകാർക്കാണ് ഈ അവസ്ഥ വരുന്നത് എങ്കിൽ ട്രീറ്റ്മെന്റ് വേറെ തരത്തിലാണ്. ഇത് ഒറ്റപ്പെട്ട രോഗാവസ്ഥയല്ല. കേരളത്തിൽ തന്നെ ഈ രോഗം വന്ന പലരുമുണ്ട്. വക്കീലന്മാരും ടീച്ചേഴ്സുമടക്കം പലരും. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല എന്ന് മകൾ സൗഭാഗ്യ വെങ്കിടേഷ്. മലയാളികൾക്ക് സുപരിചിതരായ കുടുംബമാണ് താരകല്യാണിന്റേത്. അമ്മ സുബ്ബലക്ഷ്മിയുടെ പാതയിലൂടെയാണ് tharakalyan കലാരംഗത്തേക്ക് എത്തുന്നത്. ഇപ്പോഴിതാ മകൾ സൗഭാഗ്യയും ആ വഴിയിൽ എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ താരമാണ് സൗഭാഗ്യ. ഭർത്താവ് അർജുനനും പ്രേക്ഷകരുടെ പ്രിയങ്കരനാണ്.